Hi friends, farming tech Malayalam ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Manu. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് നല്ല പോത്തുകുട്ടികളൊക്കെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എവിടെ നിന്നെല്ലാം നോക്കാമെന്നുള്ളതാണ്. പാലക്കാട് ജില്ലയിൽ എവിടെ നിന്നെല്ലാം നല്ല പോത്തുകുട്ടികളെ തിരഞ്ഞെടുക്കാം എന്നാണ് ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക്. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് എത്ര എണ്ണത്തിന് വളർത്താൻ ആവശ്യമായിട്ടുള്ള സ്ഥലം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ സ്ഥലപരിമിതി നമ്മൾ ആദ്യമായിട്ടൊന്ന് കണക്കിലെടുക്കണം. എന്നിട്ട് അതിനനുസരിച്ചിട്ട് എണ്ണം മാത്രമേ നമുക്ക് എടുക്കാൻ സാധിക്കുള്ളൂ. പിന്നെ രണ്ടാമതായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പുല്ലിൻ്റെ ലഭ്യതയാണ്. നമുക്ക് എല്ലാ സമയത്തും കൈത്തീറ്റ കൊടുത്ത് മാത്രം വളർത്താൻ സാധിക്കില്ല. അപ്പോൾ പുല്ലിൻ്റെ ലഭ്യത നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ നമുക്ക് വളർത്താൻ എണ്ണം കൂട്ടാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ പോയിൻ്റാണ് വെള്ളത്തിൻ്റെ ലഭ്യത. നമുക്ക് എത്ര കണ്ട് നമ്മുടെ പരിസരത്ത് വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പുണ്ടോ അതിനനുസരിച്ച് നമുക്ക് പോത്തിനെ വളർത്താനും എളുപ്പമുണ്ട്. അതായത് ഈ പറഞ്ഞ മൂന്ന് പോയിന്റുകളാണ് പോത്തിനെ വളർത്താൻ ആവശ്യമായിട്ടുള്ള പ്രധാന കാര്യങ്ങൾ. ഒന്ന് സ്ഥലപരിമിതി, രണ്ടാമത് പുല്ലിൻ്റെ ലഭ്യത, മൂന്നാമത് വെള്ളത്തിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ലഭ്യത. എത്ര കണ്ടുണ്ടോ അത്രയും നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ് ഇതിനെ വളർത്താൻ. പാലക്കാട് ജില്ലയിൽ രണ്ട് പ്രധാനപ്പെട്ട ചന്തകളാണുള്ളത്. ഒന്ന് കുഴൽമന്ദം, അതേപോലെ രണ്ടാമത് വാണിയംകുളം ചന്ത. എല്ലാ ശനിയാഴ്ചകളിലും പുലർച്ചെ തന്നെ തുടങ്ങുന്നതാണ് കുഴൽമന്ദം ചന്ത. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് കന്നുകുട്ടികളെ, അതേപോലെ അറവിനാവശ്യത്തിനായിട്ടുള്ള വലിയ കാളകളെയും പോത്തിനെയും എല്ലാം തന്നെ കുഴൽമന്ദം ചന്തകളിൽ നമുക്ക് പോയാൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് വാണിയംകുളം ചന്തയിലും. വാണിയംകുളം ചന്ത പ്രവർത്തിക്കുന്നത് എല്ലാ വ്യാഴാഴ്ചകളിലുമാണ്. അപ്പോൾ പുലർച്ചെ തന്നെ ഇതേപോലെ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ ഇതുപോലെ ഒരുപാട് പോത്തുകുട്ടികളും അതേപോലെ മൂരിക്കുട്ടികളും കാളകളും പശുക്കളും എല്ലാം തന്നെ നമുക്ക് വാണിയംകുളത്തുനിന്നും പോയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റും. ചന്തയിൽ പോകുന്നൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എണ്ണത്തിന് തിരഞ്ഞ് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നല്ല കുട്ടികളെ നോക്കി തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ചന്തയിൽ പോയിട്ട് നമ്മൾ പോത്തും കുട്ടികളെ വാങ്ങുമ്പോഴും ഒരു ഗുണമെന്നുള്ളത്. പിന്നെ ഈ ഒരു സീസണിൽ ഇപ്പോൾ മഞ്ഞുകാലമാണ്, കാറ്റുകാലമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളമ്പ് രോഗത്തിൻ്റെ ഒരു സാധ്യത തുടങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ ഈ കാറ്റ് ഉള്ള സമയങ്ങളിലും അതേപോലെ ഈ മഞ്ഞ് ഉള്ള സമയങ്ങളിലും ആയിട്ടാണ് കൂടുതൽ ഈ കുളമ്പ് രോഗം കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ചന്തയിൽ പോയിട്ട് പോത്തിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പോവുക. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് നോക്കാൻ ശ്രമിക്കുക. അതായത് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ കുളമ്പ് രോഗത്തിൻ്റെ ഒരു സാധ്യത കണ്ണ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വേണം നിങ്ങൾ പോത്തിനൊക്കെ തിരഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ മൂരിക്കുട്ടി ആയിക്കോട്ടെ, പശുക്കുട്ടി ആയിക്കോട്ടെ, പശുക്കളായിക്കോട്ടെ. അപ്പോൾ എല്ലാം തിരയുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു കാര്യം പരിഗണിക്കണം. ഈ കുളമ്പ് രോഗത്തിൻ്റെ സാധ്യത എങ്ങനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ പോത്തായിക്കോട്ടെ പശു ആയിക്കോട്ടെ, അപ്പോൾ ഇവരുടെ മുന്നത്തെ കുളമ്പും ബാക്കത്തെ കുളമ്പും, അതായത് നടക്കുമ്പോൾ ചെറിയൊരു നൊണ്ടൽ വരും. അതോടൊപ്പം തന്നെ ഈ കുളമ്പിൻ്റെ തൊട്ട് മേലായിട്ട് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വേദന ഉണ്ടാവും, പെട്ടെന്ന് കാല് വലിക്കും. അപ്പോൾ ഈ രണ്ട് കുളമ്പിൻ്റെ സെൻട്രലായിട്ടാണ് ഇതിന് വേദന വരിക. പിന്നെ അതിലിങ്ങനെ പുഴു വരും. അപ്പോൾ തുടക്കത്തിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അത് നൊണ്ടുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിയെടുക്കുക. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കാൽപ്പൊക്കവും അതുപോലെ അധികം വിരയൊന്നുമില്ലാത്ത പോത്തിനെ നോക്കി വാങ്ങുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിലും മികച്ച മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും it's me Manu signing out.